1971 ജൂൺ 28-ന് പ്രിട്ടോറിയയിൽ ആയിരുന്നു എലോൺ മസ്കിൻ്റെ ജനനം. മസ്കിൻ്റെ പിതാവ് ദക്ഷിണാഫ്രിക്കൻ വെളുത്ത വർഗ്ഗക്കാരനും മാതാവ് കനേഡിയൻ വംശജയുമായിരുന്നു. അതുകൊണ്ട് തന്നെ മസ്കിന് നിലവിൽ ദക്ഷിണാഫ്രിക്കൻ, കനേഡിയൻ, അമേരിക്കൻ പൗരത്വങ്ങൾ ഉണ്ട്. മസ്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ കമ്പ്യൂട്ടർ അതുപോലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളോട് വളരെയധികം താല്പര്യം കാണിച്ച വ്യക്തിയായിരുന്നു. തൻ്റെ 10-ാമത്തെ വയസ്സിലാണ് Elon musk കമ്പ്യൂട്ടറിനോട് തനിക്ക് വളരെയധികം ഒരു താല്പര്യമുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയത്. അതേ സമയത്ത്, അതായത് അദ്ദേഹത്തിൻ്റെ 10-ാമത്തെ വയസ്സിൽ തന്നെയാണ് ഇലോൺ മസ്കിൻ്റെ മാതാവും പിതാവും തമ്മിലുള്ള വിവാഹബന്ധം അവർ വേർപിരിയുന്നത്. 12-ാമത്തെ വയസ്സിൽ Elon Musk blaster എന്ന പേരിലൊരു കമ്പ്യൂട്ടർ ഗെയിം വികസിപ്പിക്കുകയും അത് വിൽക്കുകയും ചെയ്തു. ക്വീൻസ് സർവകലാശാലയിൽ ഉപരിപഠനത്തിനായി 17-ാം വയസ്സിൽ മസ്ക് കാനഡയിലോട്ട് പോയി. അവിടെ 2 വർഷം പഠിച്ചതിന് ശേഷം പെൻസിൽവാനിയ സർവകലാശാലയിൽ ഭൗതികശാസ്ത്രവും ബിസിനസ്സും പഠിക്കാനായി മസ്ക് പോയി. അതിനുശേഷം സ്റ്റാൻഫോർഡിൽ PhD ചെയ്യാൻ പോയ മസ്ക് ഇൻ്റർനെറ്റിൻ്റെ അനന്തസാധ്യതകൾ മനസ്സിലാക്കി 2 ദിവസത്തിനുള്ളിൽ അവിടുത്തെ പഠനം അവസാനിപ്പിച്ചു. ഉടൻ തന്നെ അദ്ദേഹം അവിടെ നിന്ന് ആരംഭിച്ച കമ്പനിയുടെ പേരാണ് Zip2 എന്ന കമ്പനി. എലോൺ മസ്കിൻ്റെ പേരിനൊപ്പം തന്നെ ഫേമസ് ആയ ഒരു കമ്പനിയാണ് spacex. 2012 May 22-ന് ഫാൽക്കൺ 9 എന്ന റോക്കറ്റ് വിക്ഷേപിച്ചുകൊണ്ടാണ് spacex ലോക ചരിത്രത്തിലേക്ക് കടന്നു വരുന്നത്. ഈ റോക്കറ്റ് ISS-യിലേക്ക് 1000 പൗണ്ട് ഭാരം വരുന്ന സപ്ലൈകൾ എത്തിച്ചു. പിന്നെ spacex പുനരുപയോഗിക്കാൻ കഴിയുന്ന റോക്കറ്റിലാണ് ശ്രദ്ധ നിലവിൽ കേന്ദ്രീകരിക്കുന്നത്. ടെസ്ല മോട്ടോഴ്സ് സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന ഇലക്ട്രിക് കാർ നിർമ്മിച്ചുകൊണ്ടും ലോകത്തിന് മുന്നിൽ വലിയൊരു കുതിച്ചുചാട്ടം നടത്തുന്നു. ഡ്രൈവറില്ലാത്ത കാറുകൾ നിർമ്മിക്കുന്നതിനോടും ടെസ്ല കാർ കമ്പനി ലക്ഷ്യത്തിലേക്ക് കൈ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2008-ൽ റോഡ്സ്റ്റർ എന്ന സ്പോർട്സ് കാർ ഇദ്ദേഹം ആ കമ്പനി മുഖാന്തരം അവതരിപ്പിച്ചു. പൂജ്യത്തിൽ നിന്ന് മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിലേക്ക് എത്താൻ വെറും 3.7 സെക്കൻഡാണ് റോഡ്സ്റ്റർ എന്ന സ്പോർട്സ് കാറിന് വേണ്ടത്. ലിഥിയം അയോൺ ബാറ്ററിയാണ് ഈ കാറിൽ അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ അതിനുശേഷം ഡ്രൈവറില്ലാതെ ഓടുന്ന കൂടുതൽ കാറുകൾ അദ്ദേഹം കണ്ടുപിടിക്കുകയും അതിനായി മറ്റു പല രാജ്യങ്ങളിലും ടെസ്ല എന്ന പേരിൽ ഒരു കമ്പനി തുടങ്ങുകയും Elon musk ചെയ്തു. മനുഷ്യനെ ഭൂമിയെപ്പോലെ തന്നെ അന്തരീക്ഷമുള്ള മറ്റൊരു ഗ്രഹത്തിലെത്തിക്കാനുള്ള കണ്ടുപിടുത്ത ശ്രമത്തിലാണ് നിലവിൽ Elon musk. മനുഷ്യൻ്റെ തലച്ചോറും ശരീരവും കമ്പ്യൂട്ടറും ഇൻ്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്ത് മനുഷ്യൻ്റെ രോഗം നിർണ്ണയിക്കുന്ന ഒരു വിദ്യയും കണ്ടുപിടിച്ച മഹാനായ ഒരു ശാസ്ത്രജ്ഞൻ കൂടിയാണ് Elon musk.